Thrissur ഇൽ എന്ത് സംഭവിക്കും? എല്ലാവർക്കും ആ സസ്പെൻസ് അറിയാൻ വളരെ ഉദ്വേഗമുണ്ട്.
ചിരിക്കരുതേ.
നോക്കൂ, UDF Thrissur മണ്ഡലം നിലനിർത്തും എന്നാണ് മനോരമ ന്യൂസിന്റെ പ്രവചനം. Manorama News VMR exit poll പ്രവചിക്കുന്നു UDF Thrissur മണ്ഡലം നിലനിർത്തും എന്നുള്ളതാണ്. VS Sunilkumar രണ്ടാമത് വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റ്. VS സുനിൽകുമാറാണ്, Suresh Gopi അല്ല. Thrissur മണ്ഡലത്തിൽ രണ്ടാമതെത്താൻ പോകുന്നത് VS സുനിൽകുമാറാണ് എന്നാണ് പ്രവചിക്കുന്നത്. NDA 29% വോട്ടുകളുമായി മൂന്നാമത് നിൽക്കും. BJPക്കാരുടെ പ്രതീക്ഷ പ്രധാനമന്ത്രി Thrissur ഇൽ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ റോഡ് ഷോകൾ, പ്രചാരണ വളരെ പ്രചണ്ഡമായ പ്രചാരണം, അതോടൊപ്പം ഏറ്റവും ഒടുവിൽ നാഷണൽ എക്സിറ്റ് പോളുകൾ Thrissur കിട്ടും എന്നുള്ള പ്രവചനം, ഇതിനൊക്കെ മറികടന്ന് വളരെ വളരെ സുഖമായി K Muraleedharan ജയിക്കും.
അല്ല, ഇപ്പോഴും വളരെ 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 ആത്മവിശ്വാസം.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
Suresh Gopi 47,991 വോട്ടിന്റെ, മുന്നേറ്റം നടത്തിയിരിക്കുന്നു.
അതായത് 50,000-ത്തിലേക്ക് Suresh Gopi കടക്കുന്നു.
അതെ,
അരലക്ഷത്തിലേക്ക് Suresh Gopi കടക്കുന്നു. എല്ലാ പ്രവചനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് Suresh Gopi ഇപ്പോ 47,991 വോട്ടുകൾക്ക്.
യഥാർത്ഥത്തിൽ സുനാമി എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് വാക്കാണ്. പക്ഷേ ഇത് UDFന്റെയും LDFന്റെയും മേലെ ഒരു സുനാമിയായിട്ടാണ് പതിക്കുന്നത്. Suresh Gopi Thrissur ഇലൊരു സുനാമി, കേരളത്തിലും അതെ.
അത് ദാസ് പറഞ്ഞത് ഒരു വോട്ട് ജയിച്ചാൽ കൊള്ളാം എന്നിടത്ത് ഇങ്ങനെ
ഒരു വോട്ട് ജയിച്ചാൽ പോലും എന്നുള്ളിടത്ത് ഈ 50,000 60,000 വോട്ടിന് ജയിക്കുക എന്ന് പറഞ്ഞാണ്ടല്ലോ, അത് മിന്നുന്ന പ്രകടനമല്ല. അതിനപ്പുറം.
അവിടെ അത്.
എനിക്ക് ഈ Thrissur വേണം. നിങ്ങൾ എനിക്ക് ഈ Thrissur തരണം. ഈ Thrissur ഞാനിങ്ങ് എടുക്കുക. എനിക്ക് വേണം ഈ Thrissur.